മണ്ണാർക്കാട്ടുകാർക്ക് ഇനി ഫുട്ബോൾ കാലം. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ലക്ഷ്യമിട്ട് മണ്ണാർക്കാട് ഫുട്ബോൾ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന 12-ാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ജനുവരി 18 മുതൽ തുടക്കമാവുകയാണ്. മണ്ണാർക്കാട് മുബാസ് ഫ്ലഡ്ലൈറ്റ് സ്റ്റേഡിയത്തിൽ തന്നെയാണ് ഇത്തവണയും മത്സരങ്ങൾ നടക്കുന്നത്. ആ സ്റ്റേഡിയത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഒരുക്കങ്ങളെല്ലാം തന്നെ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ വർഷം 5000 പേർക്ക് ഇരിക്കാവുന്ന ഗാലറിയാണ് ഒരുക്കിയിരുന്നതെങ്കിൽ അത് ഇത്തവണ വർദ്ധിപ്പിച്ച് ഏകദേശം 6000 പേർക്ക് ഇരിക്കാവുന്ന രീതിയിലാണ് ഇത്തവണ ഗാലറി സജ്ജീകരിച്ചിട്ടുള്ളത്. മണ്ണാർക്കാട് ഫുട്ബോൾ അസോസിയേഷൻ ജനറൽ സെക്രട്ടറിയും മറ്റു ഭാരവാഹികളും നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് ബാബുക്ക, ഒരുക്കങ്ങളൊക്കെ അവസാന ഘട്ടത്തിലാണോ?
മണ്ണാർക്കാട് ഫുട്ബോൾ അസോസിയേഷൻ്റെ ടൂർണമെൻറ്റ് ഇത് 12-ാമത്തെ വർഷമാണ്. വളരെ സന്തോഷത്തിലാണ് ഞങ്ങളുള്ളത്. കാരണം കഴിഞ്ഞ 11 വർഷങ്ങളിലും ഞങ്ങളോട് ഈ ടൂർണമെൻറ്റ് നടത്തുന്നതിന് വേണ്ടി സഹകരിച്ച ഇതിൻ്റെ സ്പോൺസർമാർ, പ്രത്യേകിച്ചും ഉല്ലാസ് ഉൾപ്പെടെയുള്ള സ്പോൺസർമാർ, അതുപോലെ തന്നെ ഇവിടെ കളി കാണാനെത്തിയ ജനങ്ങൾ, വളരെ അച്ചടക്കപൂർവമായ രീതിയിൽ 11 വർഷങ്ങളിലും ടൂർണമെൻറ്റ് നടത്തി. അത് ഒരുപാട് പാവപ്പെട്ട ജനങ്ങൾക്ക് ഗുണകരമായ രീതിയിൽ ഉപയോഗിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇത്തവണ 12-ാമത് ടൂർണമെൻറ്റ് നടത്തുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി 6000-ത്തിലധികം പേർക്ക് ഇരിക്കാൻ സൗകര്യത്തിൽ ഉള്ളൊരു ഗാലറിയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ സുരക്ഷിതമായ രീതിയിലാണ് ഗാലറി സെറ്റ് ചെയ്തിട്ടുള്ളത്. 1 കോടി രൂപയുടെ ഇൻഷുറൻസ് കളിക്കാർക്കോ ഇനി കളി കാണാൻ വരുന്നവർക്കോ അപകടം പറ്റുകയാണെങ്കിൽ അതിനുള്ള ഇൻഷുറൻസ്, അതുപോലെ തന്നെ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളുടെ എല്ലാം അനുമതി വാങ്ങി വളരെ ശരിയായ രീതിയിലൊരു ഗ്രീൻ പ്രോട്ടോക്കോൾ പാലിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തവണ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുന്നത്. അതിനുള്ള അവസാനഘട്ട ഒരുക്കങ്ങളിലാണ് ഞങ്ങളുള്ളത്. 20 ടീമുകൾ മത്സരിക്കും.
ഉദ്ഘാടന ചടങ്ങുകൾ എങ്ങനെയാണ്?
ഉദ്ഘാടനത്തിന് ഇത്തവണ വളരെ വലിയ ഒരു വിപുലമായ ചടങ്ങാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട പാലക്കാട് MP VK Sreekandan അവർകളാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. മണ്ണാർക്കാട് MLA advocate Shamsuddin, Ottapalam MLA Premkumar, Palakkad MLA Rahul Mamkootathil, അതോടൊപ്പം മുനിസിപ്പൽ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ, മുൻ ജില്ലാ നമ്മുടെ പിന്നെ സബ് കളക്ടർ നൂഹ് പി ബാവ, ഇപ്പോൾ സിവിൽ സപ്ലൈസിൻ്റെ MD ആണ് അദ്ദേഹം. അദ്ദേഹം ഉൾപ്പെടെയുള്ളൊരു വലിയ നിര തന്നെ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. അതോടൊപ്പം ഞങ്ങൾ അന്നത്തെ പരിപാടിയിൽ മുൻകാല ഫുട്ബോൾ താരങ്ങൾ മണ്ണാർക്കാട്ട് സെവൻസ് ടൂർണമെൻറ്റിൽ കളിച്ചിരുന്ന ആളുകളെ ആദരിക്കുന്നുണ്ട്. ഫെയ്ത്ത് ഇന്ത്യ സ്കൂളിലെ കുട്ടികൾ കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടന്ന കലോത്സവത്തിൽ അവർ സ്വർണ്ണ മെഡലൊക്കെ നേടി വാങ്ങിയ കുട്ടികളുണ്ട്, അവരെ ആദരിക്കുന്നുണ്ട്. അതോടൊപ്പം പിന്നെ ഇപ്പോൾ സന്തോഷ് ട്രോഫിയിൽ കളിച്ച രണ്ട് താരങ്ങളെ നമ്മൾ ആദരിക്കുന്നു. അതോടൊപ്പം പഞ്ചഗുസ്തിയിൽ ഒരു സഹോദരി നമ്മളത് കോട്ടപ്പാടം ഭാഗത്തുനിന്ന് സ്വർണ്ണ മെഡൽ നേടിയിട്ടുണ്ട്, അവരെ ആദരിക്കുന്നു. അത്തരത്തിൽ ഒരുപാട് ആദരവുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ ചടങ്ങിലുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ പല പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കുള്ള ധന സഹായവും ഈ വേദിയിൽ വെച്ച് നൽകും. അതോടൊപ്പം ഒരു ഗാനമേള നമ്മൾ 6:30 മണി മുതൽ വൈകിട്ട് 6:30 മുതൽ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് പ്രശസ്ത ഗായിക സജില സലീമാണ് നയിക്കുന്നത്. അവിടെ വേദിയിൽ ഒരു അത് വിശിഷ്ടാതിഥിയായി അവിടെ പങ്കെടുക്കുന്നത് പ്രിയ സിനിമാ താരം നിയാസ് ബക്കർ അവറുകളാണ്. അത്തരത്തിലൊരു വിപുലമായ ചടങ്ങ് 6:30 മണി മുതൽ ആരംഭിച്ച് 8:30 മണി ശേഷം കളി ആരംഭിക്കുക എന്നുള്ളതാണ് ഒരു പ്ലാനിംഗ് ഉള്ളത്. വിപുലമായ ചടങ്ങാണ്. ഫാമിലികൾക്കും കുട്ടികൾക്കും ഉൾപ്പെടെ എല്ലാവർക്കും പിന്നെ പ്രവേശനം നൽകണം, അതിന് പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കണം എന്നുള്ളതൊക്കെ തന്നെയാണ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.
പ്രധാനപ്പെട്ട ടീമുകളൊക്കെ ഇത്തവണയും വരുന്നുണ്ടോ?
എല്ലാം 20ഉം പ്രധാനപ്പെട്ട ടീമുകളാണ്. കേരളത്തിൽ കളിച്ച് ഇതുവരെ നടന്ന മത്സരങ്ങളിലൊക്കെ തന്നെ നല്ല സ്കോറോട് കൂടി നല്ല രീതിയിൽ ജനങ്ങളുടെ അംഗീകാരം കിട്ടിയ ടീമുകളാണ് എത്തിച്ചേരുന്നത്.
ഉദ്ഘാടന മത്സരങ്ങൾ ആരൊക്കെ തമ്മിലാണ്?
ഉദ്ഘാടന മത്സരത്തിന് ഉഷ FC തൃശ്ശൂരും അതോടൊപ്പം KDFC Kizhissery എന്ന് പറയുന്ന പഴയ AYC Ucharakkadavu എന്ന ടീമാണ്. അവർ രണ്ടുപേരുമാണ് മത്സരിക്കുന്നത്. രണ്ടും ഇന്നലെ വരെയുള്ള മത്സരങ്ങളിൽ നല്ല കടുത്ത പോരാട്ടം നടത്തിയ രണ്ട് ടീമുകളാണ്.
അപ്പോൾ ഇത്തവണ പൂർണ്ണ സജ്ജമായി.
പൂർണ്ണ സജ്ജമാണ്.
ആളുകൾ വന്നാൽ മതി.
കമ്മിറ്റി പൂർണ്ണ സജ്ജമാണ്. ആളുകൾ വന്ന് സഹകരിച്ച് വളരെ നല്ലൊരു ഫുട്ബോൾ മാമാങ്കം മണ്ണാർക്കാടിന് വേണ്ടി ഒരുക്കുക എന്നുള്ളതാണ് എക്കാലത്തും മണ്ണാർക്കാട് ഫുട്ബോൾ അസോസിയേഷൻ്റെ ആ ഒരു ആഗ്രഹം. അത് ഇത്തവണയും വളരെ സജീവമായ രീതിയിൽ മണ്ണാർക്കാടിന് ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. വിപുലമായ വിപുലമായ കമ്മിറ്റിയാണ് ഫുട്ബോൾ അസോസിയേഷനുള്ളത്. 100ഓളം പേര് മെമ്പർമാരായിട്ടുണ്ട്. അതിൽ ഭാരവാഹികളും എക്സിക്യൂട്ടീവ് മെമ്പർമാരൊക്കെ വേറെയുണ്ട്. എല്ലാം മണ്ണാർക്കാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളാണ്. രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്, അതുപോലെ തന്നെ യുവജന സംഘടനാ നേതാക്കളുണ്ട്, അതുപോലെ അധ്യാപകരുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട്, റിട്ടയേർഡ് ഓഫീസേഴ്സ് ഉണ്ട്. ഇങ്ങനെ പല തരത്തിലുള്ള ആളുകളും എല്ലാവരുടെയും മണ്ണാർക്കാടിൻ്റെ വിവിധ പ്രദേശങ്ങളെ ഉൾക്കൊള്ളാൻ തക്ക രീതിയിലുള്ള ഒരു പ്രാതിനിധ്യം ഈ കമ്മിറ്റിക്കുണ്ട് എന്നുള്ളതാണ് വലിയ സന്തോഷം നൽകുന്നത്.
പാസുകളൊക്കെ വിതരണം ചെയ്തിട്ടുണ്ട്.
പാസുകൾ വിതരണം നൽകിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ മെമ്പർമാരും അവരുടെ സ്വന്തം ഇഷ്ടത്തിൽ അവർ വിറ്റുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് എല്ലാ കാലങ്ങളും ചെയ്യാറുള്ളത്. ടൂർണമെന്റിന്റെ ഒരു ആരംഭം കുറിക്കുക എന്ന് പറയുന്നത് ഒരു ആഘോഷത്തോടു കൂടിയാണ്. ഞങ്ങൾ 18-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് മുല്ലാസിൽ നിന്ന്, മുല്ലാസാണ് നമ്മുടെ പ്രധാന പ്രായോജകർ. വിന്നേഴ്സ് ട്രോഫിയും റണ്ണേഴ്സ് ട്രോഫിയും മുല്ലാസാണ് നൽകുന്നത്. എക്കാലത്തും കഴിഞ്ഞ കാലങ്ങളെ പോലെ തന്നെ വലിയ വലിയ സഹകരണം മുല്ലാസിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. മുല്ലാസ് ടെക്സ്റ്റൈൽസിലാണ് ഇപ്പോൾ നമ്മുടെ ട്രോഫികൾ രണ്ടും ഇരിക്കുന്നത്. അവിടെ നിന്നും 100ഓളം ബൈക്കിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ കമ്മിറ്റി അംഗങ്ങളുടെയൊക്കെ സാന്നിധ്യത്തിൽ ഘോഷയാത്രയായി നമ്മളെ ട്രോഫികൾ അവിടുന്ന് ഏറ്റുവാങ്ങി ഗ്രൗണ്ടിലേക്ക് എത്തിക്കുന്ന ഒരു ചടങ്ങ് 5 മണിക്ക് കോടതിപ്പടിയിൽ നിന്നും ആരംഭിക്കും.
ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ടെന്നാണ് മണ്ണാർക്കാട് ഫുട്ബോൾ അസോസിയേഷൻ ജനറൽ സെക്രട്ടറി ഫിറോസ് ബാബുവും മറ്റു ഭാരവാഹികളും നമ്മോട് പറഞ്ഞത്. കേരളത്തിലെ 20ഓളം ടീമുകൾ ആ മത്സരത്തിൽ മാറ്റുരക്കും. എന്തായാലും മികച്ച ഒരു മത്സരമാവട്ടെ ഇത്തവണത്തെയും നമുക്ക് ആശംസിക്കാം. ക്യാമറ പേഴ്സൺ നവാസ് മണ്ണാർക്കാടിനൊപ്പം തൻസീർ അസ്ലം, News7 Mannarkkad.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.